നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ സാമ്പത്തിക വർഷത്തിന് ഇന്ന് തുടക്കമായി. സാമ്പത്തിക രംഗത്തടക്കം ഒട്ടേറെ മാറ്റങ്ങളുമായാണ് 2025-2026 സാമ്പത്തിക വർഷത്തിന് തുടക്കമാകുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, ആദായ നികുതി, UPI ഇടപാടുകൾ തുടങ്ങിയവയിലെല്ലാം മാറ്റം വരുന്നു. എന്തൊക്കെയാണ് മറ്റു മാറ്റങ്ങൾ എന്ന് നോക്കാം.
3 മാസം വരെ ഉപയോഗിക്കാത്ത മൊബൈൽ നമ്പറുകൾ ഇന്ന് മുതൽ UPI അക്കൗണ്ടിൽ നിന്ന് നീക്കും. സൈബർ തട്ടിപ്പുകൾ തടയാനാണ് പുതിയ സംവിധാനം കൊണ്ടുവരുന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കുള്ള പുതിയ പെൻഷൻ സ്കീം ഇന്ന് മുതൽ നിലവിൽ വരും. നിലവിലുള്ള ജീവനക്കാർ UPSലേക്ക് മാറാൻ ജൂൺ 30-ന് മുൻപ് ഓപ്ഷൻ നൽകണം. ആദായ നികുതി പുതിയ സ്ലാബിൽ പൂർണ്ണമായും ആദായ നികുതി ഒഴിവിനുള്ള വാർഷിക വരുമാന പരിധി പുതിയ സാമ്പത്തിക വർഷം മുതൽ 7 ലക്ഷം രൂപയിൽ നിന്ന് 12 ലക്ഷം രൂപയാകും. 15 വർഷം കഴിഞ്ഞ ഇരുചക്ര വാഹനങ്ങൾക്കും സ്വകാര്യ മുച്ചക്ര വാഹനങ്ങൾക്കും റോഡ് നികുതി 900 രൂപയിൽ നിന്ന് 1350 രൂപയാകും. 750 കിലോ വരെയുള്ള സ്വകാര്യ കാറിന് 6400-ൽ നിന്ന് 9600 രൂപയാകും. കാറുകളുടെ ഭാരത്തിനനുസരിച്ച് നികുതികളിൽ മാറ്റം വരും. ഇന്ന് മുതൽ 15 ലക്ഷത്തിന് മുകളിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ വില കൂടും. 15 ലക്ഷത്തിന് മുകളിലുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 3 മുതൽ 5% വരെയാണ് നികുതി കൂടുന്നത്. വിവിധ കാർ കമ്പനികൾ ഇന്ന് മുതൽ 2 മുതൽ 4% വരെ വില കൂട്ടുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 24 മണിക്കൂറെങ്കിലും ഒരു ജില്ലയിൽ മൊബൈൽ സേവനം മുടങ്ങിയാൽ പ്രീപെയ്ഡ് ഉപഭോക്താക്കൾക്ക് ഇന്ന് മുതൽ നഷ്ടപരിഹാരം ലഭിക്കും. ആധാറും പാൻ നമ്പരും തമ്മിൽ ബന്ധിപ്പിക്കാത്തവർക്ക് ഓഹരി നിക്ഷേപത്തിന് ലാഭവിഹിതം കിട്ടില്ല. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം ഇന്നു മുതൽ കൂടും. 346 രൂപ എന്നത് 23 രൂപ കൂടി 369 രൂപയാകും. ഭൂനികുതിയിൽ 50% വർധനയാണ് ഇന്നു മുതൽ ഈടാക്കുക. 23 ഇനം കോടതി ഫീസുകളും കൂടും. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത 3% കൂടും. ദിവസവേതനം, കരാർ ജീവനക്കാരുടെ ശമ്പളം 5% ഉയരും. ഇത്തരം മാറ്റങ്ങളാണ് ഇന്നു മുതൽ പ്രാബല്യത്തിലാകുക.